ഭയങ്കരമായിട്ടുള്ള അതിസാഹസികമായിട്ടുള്ള ഒരു യാത്രയിലാണ്. ഈ യാത്ര എന്ന് പറയുന്നത് അതികഠിനവും അതിഗംഭീരവുമായിട്ടുള്ള യാത്രയാണ്. ഇത് ചെന്ന് നിൽക്കുന്നത് ഒരു പാടങ്ങളുടെ നടുക്കാണ്. ഗംഭീരമായ വഴികൾ, പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങൾ, എന്തുകൊണ്ടും നമുക്ക് മനോഹാരിത നിറഞ്ഞ ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ കാണാൻ പറ്റും. നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പച്ചപ്പ് പുറം നാടുകളിലുള്ള ഒരുപാട് ആളുകൾക്ക് ഇഷ്ടം പകരുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഇതിനെ തോന്നിയത്. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇതിലെ ആളുകൾ ജോഗിങ്ങിനായിട്ടും അതിരാവിലെ തന്നെ ഇറങ്ങുന്നതാണ് എക്സസൈസ് ചെയ്യാനായിട്ടും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ഉൾ സ്ഥലങ്ങളിലേക്ക്, കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെ ഇങ്ങനെയുള്ളൊരു സ്ഥലം ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയാമോ? എനിക്കറിയില്ല. നമുക്ക് പോയി നോക്കാം. ഇവിടെ വണ്ടി വന്നിട്ട് പോലും അത് എങ്ങനെ കൊണ്ടുപോകുമെന്ന് എനിക്കറിയില്ല. കാരണം ഓക്കെയാണോ അറിയില്ല. ഇവിടെ സ്ഥലം വേറെ എന്തെങ്കിലും കിടപ്പുണ്ടോ അതറിയില്ല. അപ്പം അതിനൊന്ന് റിവേഴ്സ് എടുക്കാനുള്ള മര്യാദ പോലും അവൻ കാണിച്ചില്ല. Okay, no problem. നമ്മൾ എല്ലാം കണ്ടും മനസ്സിലാക്കിയും ഇഷ്ടപ്പെട്ടും യാത്രകൾ തുടരുക തന്നെ ചെയ്യും. ഇവിടെ അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ തന്നെ താമസിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്കിപ്പോൾ കണ്ടപ്പോൾ തോന്നിയത്. കംപ്ലീറ്റ് പായലുകളും പുല്ലുകളും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെമ്മീൻ കെട്ടുകൾ നിറഞ്ഞ എറണാകുളം ജില്ലയിലെ ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അതിനെപ്പറ്റി വിശദീകരിക്കാം. ഈ സ്ഥലത്തെക്കുറിച്ച് എന്താണ്, ഒരുപാട് നല്ല അടിപൊളി കരിമീനുകൾ, കൊഞ്ചുകൾ, പുഴ മത്സ്യങ്ങൾ, ഈ കടൽ കായൽ മത്സ്യങ്ങൾ കിട്ടുക എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. പുഴയാണ്, പക്ഷേ ഉപ്പുവെള്ളമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല രസകരമായ സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം. എന്തുകൊണ്ടും നമുക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടും. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യാത്രകൾ എപ്പോഴും അതിഗംഭീരമായിരിക്കും, രസമായിരിക്കും. നല്ല നല്ല സ്ഥലങ്ങൾ, അങ്ങോട്ടുള്ള യാത്രകൾ എല്ലാം നമ്മൾ ഒന്നിനൊന്ന് മെച്ചമായിരിക്കും. ഈ യാത്രകൾ നമ്മൾ പോകുമ്പോൾ നമ്മൾക്കിഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ, നമുക്കിഷ്ടപ്പെടുന്ന രീതികൾ, നിങ്ങൾക്കിപ്പോഴും ഈ സ്ഥലങ്ങൾ മനസ്സിലായോ? CCTV ക്യാമറയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നു ചെമ്മീൻ കെട്ടുകളും അതുപോലെ തന്നെ കരിമീൻ, പിലോപ്പി, നല്ല പള്ളത്തി, അങ്ങനെയുള്ള മീനുകൾ കിട്ടുന്ന ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. പക്ഷേ കൊച്ചിയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലം, കൊച്ചി പണ്ട് ഇങ്ങനെയായിരുന്നു. ഇത് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൊരു സ്ഥലമാണ്. തൃപ്പൂണിത്തുറ ഉള്ളിലേക്ക് കയറിയിട്ട് എന്ന് പറയാ കള്ളുഷാപ്പ് എന്തോ ആ സ്ഥലത്തുനിന്ന് പറയുന്നത്. നമ്മുടെ ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് പോരുന്ന ഈ സ്ഥലം ഇതാണ്. അടിപൊളിയാണ്, കൊള്ളാം. നല്ല രീതിയിൽ തന്നെ നടക്കുന്ന ആളുകൾ, നല്ല സീനറികൾ, നല്ല രസം, കായലുകൾ, എല്ലാം കൊണ്ടും നല്ല രസകരമായ ഒരു യാത്രാ അനുഭവം ഇവിടെ ഉണ്ടാവും. പച്ചപ്പുകളും ചുറ്റിനുള്ള യാത്രകൾ ഇത് കാണുക തന്നെ നല്ല രസമാണ്. എന്താ ഭംഗി, എന്താ രസം. ഇവിടെ മലമ്പാമ്പുകൾ ഉണ്ടാവാറുണ്ടെന്നാണ് പറയാറ്, കീരികൾ ഉണ്ടാവാറുണ്ട്. മലമ്പാമ്പുകൾ സത്യം പറഞ്ഞ് മനസ്സിലായില്ല, ചെറിയ കുഞ്ഞുങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടാവും. അതിങ്ങനെ കയറി ഒഴുകി ഒക്കെ വരും. എന്താണ് ചെയ്യുക, നല്ല രസകരമായിട്ടുള്ള യാത്രകൾ. നമ്മൾ യാത്രകൾ പോകുമ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന പല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയുണ്ട്. നല്ല രസമാണ് ഈ യാത്ര. ഇങ്ങനെ പോവുക, അത് ക്യാപ്ചർ ചെയ്യുക, അതിടുക, ചില ആളുകൾ അത് കാണുക. എന്താ അല്ലേ, എന്ത് രസമാണല്ലേ ആ യാത്രകൾ, ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളിനി സിറ്റിയിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മളിനിയിപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗ്രാമ പശ്ചാത്തലമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സിറ്റിയുമായിട്ട് നമുക്ക് പിന്നെ വരാം. Okay, thank you.